നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ നിൽക്കുന്നത് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൻ്റെ വാതിലാണ്. അതായത് ഇവിടെ, അതായത് നാളെ വൃശ്ചികം 1-ാം തീയതിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നാളെ നമ്മുടെ ശബരിമല നട തുറക്കുകയാണ്. അവർക്ക് വേണ്ട ഇടത്താവളം റിലേറ്റ് ചെയ്തിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടെന്നാണ് അറിയാനിടയായത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ കാടൊക്കെ എടുക്കുന്നുണ്ട്, എല്ലാം ക്ലീനാക്കി. എന്തായാലും അതൊരു വലിയ കാര്യം. ഇവിടെ പിന്നെ ബിൽഡിംഗ് പണി നടന്നുകൊണ്ടിരിക്കുന്നു അതിൻ്റെ. അപ്പോൾ അതിപ്പോൾ അത് നടക്കുന്നു. ഒരു സൈഡിൽ കാടെടുത്ത് ശക്തമായിട്ട് കാടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ നടക്കട്ടെ. അപ്പോൾ എന്തായാലും ഇതിനകത്താണ് അവർക്ക് വിശ്രമിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരിക്കുന്നത് അയ്യപ്പന്മാർക്ക്. അപ്പോൾ വരുന്ന അയ്യപ്പന്മാരൊക്കെ ഇതിലെ വരുവാണെങ്കിൽ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ, അതായത് എല്ലാ വർഷവും ഉള്ളതല്ല, ഇപ്രാവശ്യം എന്തായാലും അഡ്വാൻസായിട്ട് പറയുന്നതിന് മുന്നേ കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പം ചിറ്റാറിലെ പഞ്ചായത്ത് ഭരണസമിതി എല്ലാവരും കൂടെ ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് മെമ്പർമാരെല്ലാം കൂടെ ചേർന്ന് എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ശക്തമായിട്ട് ലൈറ്റൊക്കെ ഇട്ടല്ലേ പൊളിച്ചു, സംഭവം സെറ്റാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട് ഇവിടെ. പ്രസിഡന്റ് എന്താണ് പ്രസിഡന്റ് പറയൂ. പ്രസിഡന്റ് എന്താണ് ഇപ്രാവശ്യത്തെ നമ്മുടെ അയ്യപ്പന്മാർക്ക് വേണ്ടിയുള്ള ഇടത്താവളം സെറ്റാക്കിയല്ലേ?
ഇടത്താവളത്തിന് ഞങ്ങൾ ഒരുപാട് കിടന്ന് കഷ്ടം. കഴിഞ്ഞ വർഷം ഞങ്ങൾ മാക്സിമം ആൾക്കാരെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ കൊണ്ട് ശ്രമിച്ചു.
ആ
കുറേ ആൾക്കാരൊക്കെ വന്ന് അവർക്ക് പ്രയോജനപ്പെട്ടത്.
ആ
ഇവിടെ ഇങ്ങനെയുള്ള സംഭവം ഉള്ളതായിട്ട് ആർക്കും അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു. ഓക്കെ. അപ്പോൾ എന്തായാലും ഇന്നലെയൊക്കെ ആൾ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാനും ഇങ്ങനെ തിരക്കി. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ തിരക്കി. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് എന്തായാലും അറിഞ്ഞത് ഇങ്ങനെ സംഭവം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് എന്നറിഞ്ഞത്. അപ്പോൾ എന്തായാലും പ്രസിഡന്റ് എങ്ങനെയുണ്ട്? കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും അഡ്വാൻസ്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലേക്കായിട്ട് അഡ്വാൻസ് ആയിട്ടാണല്ലോ ഈ പ്രാവശ്യം നിങ്ങളുടെ പരിപാടികളൊക്കെ?
അഡ്വാൻസ് എല്ലാവർക്കും നമസ്കാരം. നാളെ മുതൽ ശബരിമല തീർത്ഥാടനം തുടങ്ങുകയാണല്ലോ. അപ്പോൾ പഞ്ചായത്ത് ഒരുക്കേണ്ട ചില അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ തീരുമാനിച്ച്, പഞ്ചായത്ത് കമ്മിറ്റി കൂടി തീരുമാനിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരിസരമെല്ലാം വൃത്തിയാക്കി ഇതാണ് ഇടത്താവളമായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ആ
അപ്പോൾ അവർക്ക് അയ്യപ്പന്മാർക്ക് വന്നാൽ വിശ്രമിക്കാനുള്ള സ്ഥലമാണിത്. അപ്പോൾ അതിന് ലൈറ്റ് മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ ആവശ്യത്തിന് കുടിവെള്ളമുണ്ട്, ഇവിടെ കിടക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. തൊട്ടടുത്ത് നമ്മുടെ ശുചിമുറി ഉണ്ട്.
ബാത്റൂം, ശുചിമുറി,
അപ്പോൾ വരുന്നവർക്ക് ഫ്രഷാകാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്.
ആ
എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലെ വരുന്ന മുഴുവൻ തീർത്ഥാടകരെ നമ്മൾ ചിറ്റാർ പഞ്ചായത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ വന്ന് അവർക്ക് ആവശ്യമായ സമയം വിശ്രമിച്ചിട്ട് അവർക്ക് പോവാം.
സ്വാഗതം ചെയ്യാൻ അവർക്ക് പോകാൻ പറ്റും അല്ലേ? അപ്പോൾ എന്തായാലും ആ
അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തോട് ഈ പാലം കൂടെ പണി നടക്കുന്നുണ്ടേ, അതിലെ വണ്ടി പോകാൻ ഇച്ചിരി താമസമുണ്ട്.
ആ താമസമുണ്ടോ?
വലിയ വണ്ടി പോകാൻ ഒക്കത്തില്ല, കൊച്ചു വണ്ടികളെ പോകാൻ പറ്റത്തുള്ളൂ.
ആ ഓക്കെ.
അപ്പം അങ്ങനെ വരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യത്തക്കുള്ള ക്രമീകരണം നമ്മൾ ഈ പഞ്ചായത്തിൽ നമ്മളൊരു സെക്യൂരിറ്റി എടുത്തിട്ടുണ്ട്.
ആ
ആ പുള്ളിക്കാരൻ്റെ സേവനം 24 മണിക്കൂറും, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളെല്ലാം 24 മണിക്കൂറും ഉണ്ടാവും. ഇവിടെ നോക്കാനുള്ള കാര്യമാണ്. വരുന്ന ഒരു അയ്യപ്പ ഭക്തന്മാർക്ക് പോലും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മളവരെ പൂർണ്ണമായിട്ടും സ്വീകരിച്ച് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നതായിരിക്കും.
ചെയ്തായിരിക്കും. അപ്പോൾ എന്തായാലും വലിയൊരു കാര്യം തന്നെ. കട്ടിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ.
അതെ, അവർക്ക്
ആ അവർക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ എടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ എന്തായാലും ആ
ഇതെല്ലാം കുറേ ലേറ്റൊക്കെ പോയി, ഇപ്പോൾ അതെല്ലാം റെഡിയാക്കി കഴിഞ്ഞു.
ആ ഹാ വെറുതെ ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്.
പരിസരം എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കും.
അപ്പോൾ എന്തായാലും വലിയൊരു കാര്യം.
നാളെ 11 മണിക്ക് ശബരിമല ഇടത്താവളം തുറന്നു കൊടുക്കുകയാണ്.
തുറന്നു കൊടുക്കും നാളെ 11 മണി തൊട്ട്, നാളെ 11 മണി തൊട്ട് അല്ലേ?
നാളെ 11 മണിക്ക്. അപ്പം ഈ സമയമൊക്കെ നമ്മൾ എല്ലാ സമയവും പ്രത്യേകം ക്ഷണിച്ചേക്കുക.
ആന്നാ. അതെ, എല്ലാം അഡ്വാൻസ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്.
പരിസരം അടിച്ചോണ്ടിരിക്കും.
അപ്പോൾ എന്തായാലും ഇത് ശബരിമലയുടെ ഒരു ബിൽഡിംഗ് അല്ലേ? ഇടത്താവളത്തിൻ്റെ ബിൽഡിങ്ങാണ്, അനുബന്ധ ബിൽഡിങ്ങാണ്. അപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്തന്മാരായിട്ടുള്ള ഭക്തജനങ്ങൾ ഇതിലേ വരുവാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ താഴെല്ലാം കാടൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നത്. പഞ്ചായത്തിൻ്റെ അവിടെ എല്ലാം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓ അമ്മ ക്ലീനിങ്. ഇവിടെ നിന്ന് ഞങ്ങളുടെ നാടിൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. കാരണം അത് ലാഹ കേട്ടോ. ആ മേൽഭാഗം ലാഹ സൈഡാണ് ആ കാണുന്ന. ആ മലയുടെ അപ്പുറം ആ ടവർ നിൽക്കുന്നില്ല, അത് ലാഹ സൈഡാണ്. അപ്പോൾ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ അയ്യന്മാർക്ക് വേണ്ടി ഇടത്താവളം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത് എല്ലാം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുക. നാളെ നട തുറക്കുകയല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വില്ലേജ് ഓഫീസ് ഇനി മൃഗാശുപത്രി കണ്ടിരുന്നു വേണ്ട, നല്ല ശക്തമായിട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ അത് നമ്മുടെ കൊച്ചയത്ത് പാറ, അത് വെള്ളച്ചാട്ടം ഉണ്ട്. അതിനിടയ്ക്ക് ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട്. ആ ഒരു ചെറിയ ഇടപ്പോയിന്റ്. ഇവിടെ ഒരുപാട് ഡെസ്റ്റിനേഷൻസ് ഉണ്ട് കേട്ടോ. വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെ കുറേ ഡെസ്റ്റിനേഷൻ സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പുള്ളി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. പറഞ്ഞു വന്ന കാര്യം വിട്ടുപോയി. ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്, വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൂറിസമൊക്കെ ഡെവലപ്പ് ചെയ്യാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് വലിയ ഓഫീസാണ് അവിടെ കണ്ടോ, ക്ലീൻ ആയിക്കൊണ്ടിരിക്കുക. പഞ്ചായത്തിൻ്റെ ഭാഗം റെഡിയായി. ആ പറഞ്ഞു വന്ന കാര്യം, നല്ല ടൂറിസത്തിനുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല ഫലഭൂഷ്ടിയുള്ള മണ്ണാണ് നമ്മുടെ ചിറ്റാറ്, സീതത്തോട്, തണ്ണിത്തോട്, പെരുന്നാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടുത്തെ ഈ ഇതൊക്കെ ഒന്ന് സെറ്റായായിരുന്നു. ഇവിടെ ടൂറിസമൊക്കെ ഒന്ന് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ നല്ല സെറ്റായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും പഞ്ചായത്തിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാകുന്നു. തകൃതിയായിട്ട് ഒന്ന് വൃത്തിയാക്കി ആക്കാം. ആണാണാണോ, കൃത്യമായി ഇത് ക്ലീൻ ആക്കുക. അപ്പോൾ എന്തായാലും പൊക്കോട്ടെ, പോവാ.